പാറമടയിൽ ഹിറ്റാച്ചിക്ക് മുകളിൽ പാറകൾ തകർന്നു വീണ് തൊഴിലാളികൾ കുടുങ്ങിക്കിടക്കുന്നു.
എത്ര പേരുണ്ടായിരുന്നു? എത്ര പേരുണ്ടായിരുന്നു? രണ്ടുപേരുണ്ടായിരുന്നു.
കോന്നി പയ്യനാമൺ ചെങ്കുളത്താണ് വൻ അപകടം നടന്നിരിക്കുന്നത്. ഒഡീഷ സ്വദേശികളായ മഹാദേവ്, അജയ് റായ് എന്നിവരാണ് ഹിറ്റാച്ചിക്കുള്ളിലുള്ളത്. പാറമടയിൽ വേറെയും തൊഴിലാളികൾ ഉണ്ടായിരുന്നു എന്ന കാര്യം പരിശോധിക്കുന്നു. ഉച്ചയ്ക്ക് ശേഷം ഷിഫ്റ്റ് പ്രകാരം ജോലിക്ക് കയറിയവരാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. അപകടം നടന്ന സ്ഥലത്തേക്ക് എത്തിച്ചേരുന്നത് പ്രയാസകരമായതിനാൽ രക്ഷാപ്രവർത്തനങ്ങൾ ദുഷ്കരമാവുകയാണ്. പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തിയെങ്കിലും അപകടം നടന്നയിടത്തേക്ക് എത്തിയിട്ടില്ല. തുടർച്ചയായി പാറകൾ അടർന്നു വീഴുന്നതും രക്ഷാപ്രവർത്തനത്തെ സാരമായി ബാധിച്ചിട്ടുണ്ട്. ഈ പാറമടയ്ക്കെതിരെ മുൻപും പരാതി ഉയർന്നിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു. ക്രഷറിന്റെ ലൈസൻസ് ജൂൺ മുപ്പതിന് അവസാനിച്ചതായാണ് വിവരം. നൂറ്റി ഇരുപത് ഏക്കർ ഭൂമിയിലാണ് പാറമട പ്രവർത്തിക്കുന്നത്. Malayalam television, Pathanamthitta.
നാട്ടിലെവിടെയാ?
വയനാട്ടില്.
നാട്ടിലെവിടെയാ?
ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ. നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെയാ?